മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന്
ആരെയും ആരെയും അങ്ങനെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസ്സുകാരും ചെയ്യില്ല, ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരുമല്ല.
അല്ല, ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന് പറയുമ്പോഴും ആ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം അദ്ദേഹം എത്തുന്നു കോൺഗ്രസുമായി പരസ്യം.
ഈ രാഹുൽ
ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എനിക്ക് ഞാൻ എന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല.
ഏറ്റവും ഒടുവിൽ ഈ സംഭവം പുറത്തു വരുന്ന സമയത്ത് പോലും പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലായിരുന്നു അദ്ദേഹം. അവിടെ നിന്നാണ് അദ്ദേഹം മാറിപ്പോകുന്നത്.
ഞങ്ങളുടെ അടുത്ത് ആരും, പുള്ളി ഇപ്പൊ പണ്ടും പല സ്ഥലത്തും പ്രചരണത്തിന് വന്നിട്ടുണ്ട്, പുതുപ്പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊന്നും വന്നിട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല. അങ്ങനെ പ്രചരണത്തിൽ ഞാൻ കണ്ടിട്ടുമില്ല. പൊതുവായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരിടത്തും അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല.
അത് ശരിയായ നിലപാടാണ് ഈ പാലക്കാട് അടക്കം നടക്കുന്നത്. ഈ ഇത്തരം കളങ്കിതനാണ് അല്ലെങ്കിൽ ആരോപണ വിധേയനായതുകൊണ്ട് മാറ്റി നിർത്തിയ ഒരാളെ ആ, ജനങ്ങളുടെ മധ്യത്തിൽ എത്തിച്ച് ആ,
അത് എനിക്കറിയില്ല, അത് ലോക്കൽ ലീഡർഷിപ്പ് നോക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി മാറ്റി നിർത്തി, ഞങ്ങളൊരിടത്തും വിളിച്ചിട്ടില്ല. ഇപ്പൊ ലോക്കലായിട്ട് ലീഡേഴ്സിന് എന്തെങ്കിലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ അവർ നോക്കണം.
ഈ വിക്ടിമിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത് കോൺഗ്രസ് സ്പോൺസർ.
ഞാൻ പറയുന്നത് അത് വ്യക്തിനെതിരെ മാത്രം. കുറേ നാളുകളായി ഒരു സൈബർ ബുള്ളിങ് പല രീതിയിൽ നടക്കുകയാണ്. അത് നമ്മുടെ ഒരു കൾച്ചറിലൊരു മാറ്റം വന്നു എന്നൊരു സംശയം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ചില വിദേശ സിനിമ അല്ലെങ്കിൽ എന്താ പറയുക കളിക്കാരെ പോലും നമ്മൾ മലയാളികൾ ആക്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ? മലയാളികളുടെ പേരിൽ ചിലർ ആക്രമിക്കുന്നു. അതൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൾച്ചർ മാറേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ഒരു കാര്യത്തിലാണെങ്കിലും അത് സ്പെസിഫിക്കലി ഞാൻ പറയുകയാണ്, ഒരാളെയും വിക്ടിമൈസ് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യരുത്. നമ്മുടെ ഒരു കൾച്ചറിന് ചേർന്ന ഒരു കാര്യമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നീ അവസരം ഞാൻ പറയും.
ഈ വി-
ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർക്കെതിരെ വരെ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അഞ്ചാം പ്രതിയാണ്.
ആ അതൊക്കെ അതേ നോക്കിക്കോളാം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നോക്കിക്കോളാം. ആ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ രാഹുൽ
ആ വികസനം ആണ് നമ്മുടെ പ്രശ്നം.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന്
ആരെയും ആരെയും അങ്ങനെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസ്സുകാരും ചെയ്യില്ല, ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരുമല്ല.
അല്ല, ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന് പറയുമ്പോഴും ആ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം അദ്ദേഹം എത്തുന്നു കോൺഗ്രസുമായി പരസ്യം.
ഈ രാഹുൽ
ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എനിക്ക് ഞാൻ എന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല.
ഏറ്റവും ഒടുവിൽ ഈ സംഭവം പുറത്തു വരുന്ന സമയത്ത് പോലും പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലായിരുന്നു അദ്ദേഹം. അവിടെ നിന്നാണ് അദ്ദേഹം മാറിപ്പോകുന്നത്.
ഞങ്ങളുടെ അടുത്ത് ആരും, പുള്ളി ഇപ്പൊ പണ്ടും പല സ്ഥലത്തും പ്രചരണത്തിന് വന്നിട്ടുണ്ട്, പുതുപ്പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊന്നും വന്നിട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല. അങ്ങനെ പ്രചരണത്തിൽ ഞാൻ കണ്ടിട്ടുമില്ല. പൊതുവായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരിടത്തും അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല.
അത് ശരിയായ നിലപാടാണ് ഈ പാലക്കാട് അടക്കം നടക്കുന്നത്. ഈ ഇത്തരം കളങ്കിതനാണ് അല്ലെങ്കിൽ ആരോപണ വിധേയനായതുകൊണ്ട് മാറ്റി നിർത്തിയ ഒരാളെ ആ, ജനങ്ങളുടെ മധ്യത്തിൽ എത്തിച്ച് ആ,
അത് എനിക്കറിയില്ല, അത് ലോക്കൽ ലീഡർഷിപ്പ് നോക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി മാറ്റി നിർത്തി, ഞങ്ങളൊരിടത്തും വിളിച്ചിട്ടില്ല. ഇപ്പൊ ലോക്കലായിട്ട് ലീഡേഴ്സിന് എന്തെങ്കിലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ അവർ നോക്കണം. വ്യക്തിനെതിരെ മാത്രം. കുറേ നാളുകളായി ഒരു സൈബർ ബുള്ളിങ് പല രീതിയിൽ നടക്കുകയാണ്. അത് നമ്മുടെ ഒരു കൾച്ചറിലൊരു മാറ്റം വന്നു എന്നൊരു സംശയം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ചില വിദേശ സിനിമ അല്ലെങ്കിൽ എന്താ പറയുക കളിക്കാരെ പോലും നമ്മൾ മലയാളികൾ ആക്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ? മലയാളികളുടെ പേരിൽ ചിലർ ആക്രമിക്കുന്നു. അതൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൾച്ചർ മാറേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ഒരു കാര്യത്തിലാണെങ്കിലും അത് സ്പെസിഫിക്കലി ഞാൻ പറയുകയാണ്, ഒരാളെയും വിക്ടിമൈസ് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യരുത്. നമ്മുടെ ഒരു കൾച്ചറിന് ചേർന്ന ഒരു കാര്യമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നീ അവസരം ഞാൻ പറയും.
ഈ
ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർക്കെതിരെ വരെ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അഞ്ചാം പ്രതിയാണ്.
ആ അതൊക്കെ അതേ നോക്കിക്കോളാം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നോക്കിക്കോളാം.